നമസ്കാരം. Atma Jyoti യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. കേരളത്തിലെ ഭക്തജനങ്ങളുടെ ജീവിതത്തിൽ കർക്കിടക മാസത്തിന് ഒരു പ്രത്യേക പ്രാധാന്യമുണ്ട്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കർക്കിടകത്തിൻ്റെ അവസാന ദിനമായ ആണ്ടറുതി ദിനത്തെക്കുറിച്ചാണ്. ആണ്ടറുതി ഒരു വർഷത്തിൻ്റെ വൃത്താന്തം അവസാനിപ്പിക്കൽ എന്നർത്ഥം. പഴയ വർഷത്തിലെ ദോഷങ്ങളും വിഷമങ്ങളും മാറ്റി പുതിയ വർഷത്തെ പുതുമയോടെ സ്വീകരിക്കാൻ ചെയ്യുന്ന ആത്മീയ ശാരീരിക ശുദ്ധീകരണമാണിത്. പുരാണങ്ങളിൽ പറയുന്നത് പോലെ വർഷം മാറുന്ന സമയം ദൈവാരാധന നടത്തി മനസ്സിനും ശരീരത്തിനും പുതിയ ശക്തി നൽകണം. കർക്കിടകം അവസാനിക്കുന്നത് ചിങ്ങത്തിൻ്റെ പ്രവേശനത്തോടുകൂടിയാണ്. അതായത് സൂര്യൻ പുതിയ രാശിയിലേക്ക് കടക്കുന്നു. ഈ മാറ്റം പ്രകൃതിയിലും നമ്മുടെ ശരീരത്തിലും മനസ്സിലും മാറ്റങ്ങൾ വരുത്തുന്നു. ആണ്ടറുതി ഈ മാറ്റത്തിന് ഒരുക്കമാകുന്ന ഒരു ദിനമാണ്. ആണ്ടറുതി ദിനത്തിൽ പുലർച്ചെ ബ്രഹ്മമുഹൂർത്തത്തിൽ എഴുന്നേൽക്കുന്നത് ശുഭകരം. ശുദ്ധജലത്തിൽ സ്നാനം നടത്തി ശുദ്ധവസ്ത്രം ധരിച്ച് ദൈവാരാധനയ്ക്ക് തയ്യാറാകുക. ഈ ദിവസം പ്രത്യേകിച്ച് വിഷ്ണു, ശിവൻ, ദേവി തുടങ്ങിയവരുടെ ആരാധന ചെയ്യുന്നത് ഉത്തമം. ആദിത്യ ഹൃദയ മന്ത്രം, രാമായണ പാരായണം, മഹാമൃത്യുഞ്ജയ മന്ത്രം, വിഷ്ണു സഹസ്രനാമം തുടങ്ങിയത് പാരായണം ചെയ്യുന്നത് ശുഭകരം. പുരാണങ്ങളിൽ പറയുന്നത് പോലെ സൂര്യൻ പുതിയ സ്ഥാനത്തേക്ക് കടക്കുമ്പോൾ ആദിത്യഹൃദയം ജപിക്കുന്നത് ആരോഗ്യം, ശക്തി, ആത്മശാന്തി എന്നിവ ലഭിക്കുന്നു. ആണ്ടറുതി ദിനത്തിൽ ശരീരവും മനസ്സും ശുദ്ധീകരിക്കുന്നതിനോടൊപ്പം വീടിൻ്റെയും പരിസരത്തെയും ശുദ്ധീകരണം വളരെ പ്രധാനമാണ്. ഇത് വെറും ഒരു വൃത്തിയാക്കൽ മാത്രമല്ല, ഒരാത്മീയ ശുദ്ധീകരണ ചടങ്ങു തന്നെയാണ്. വീടിൻ്റെ മുന്നിലും പിന്നിലും വരാന്തയിലും പറമ്പിലും അടങ്ങിയ സ്ഥലങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കണം. വെള്ളത്തിൽ തുളസിയിലകൾ, മഞ്ഞൾപ്പൊടി, ഉപ്പ് എന്നിവ ചേർത്ത് വീടിൻ്റെ നിലത്തു ചീറ്റി ശുദ്ധീകരണം നടത്തുന്നത് ശുഭകരം. വർഷം മുഴുവൻ വീടിനകത്തും പറമ്പിലും കെട്ടിക്കിടക്കുന്ന അനാവശ്യ സാധനങ്ങൾ, മാലിന്യങ്ങൾ എന്നിവ അന്ന് നീക്കം ചെയ്യണം. ഈ നടപടി ദോഷനിവാരണം എന്ന ആത്മീയ അർത്ഥത്തിലും കണക്കാക്കപ്പെടുന്നു. പഴയ ദോഷങ്ങൾ, വിഷമങ്ങളെല്ലാം പുറന്തള്ളൽ. പൂജാമുറി, വീട്ടിലെ ദേവസ്ഥാനം എന്നിവ പ്രത്യേകം വൃത്തിയാക്കണം. വൃത്തിയാക്കൽ വെറുമൊരു ജോലിയല്ല, കുടുംബം മുഴുവൻ ഒരുമിച്ച് ചെയ്യേണ്ട ഒരു സന്തോഷകരമായ ചടങ്ങാണ്. ആണ്ടറുതിയുടെ ഏറ്റവും മഹത്തായ ഭാഗം അന്നദാനമാണ്. ആ ദിവസം ഭിക്ഷുക്കൾക്കും പശുക്കൾക്കും പക്ഷികൾക്കും ഭക്ഷണം നൽകുക. പുലർച്ചെ പാകം ചെയ്ത ഭക്ഷണം ആദ്യം ദൈവത്തിന് സമർപ്പിച്ചതിനു ശേഷം പങ്കിടുക. അന്നദാനം മഹാദാനം എന്ന് പറയുന്നത് വെറുതെയല്ല. അന്നം നൽകി ഒരാളുടെ ജീവൻ രക്ഷിക്കുക എന്നത് ഏറ്റവും വലിയ പുണ്യം. വൈകുന്നേരം കുടുംബം മുഴുവൻ ഒരുമിച്ച് ദീപം തെളിയിച്ച് പ്രാർത്ഥിക്കുക. ഈ സമയത്ത് കഴിഞ്ഞ വർഷത്തെ തെറ്റുകളും വിഷമങ്ങളും മനസ്സിൽ നിന്നും നീക്കി പുതിയ വർഷത്തിനായി നല്ല തീരുമാനങ്ങൾ എടുക്കുക. ചിലർ വീടിൻ്റെ വാതിലുകളിൽ കർപ്പൂരവും ധൂപവും തളിച്ച് ദോഷനിവാരണം നടത്തുന്നു. ആണ്ടറുതി നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ജീവിതത്തിൽ എല്ലാത്തിനും ഒരവസാനമുണ്ടെന്നാണ്.
പിന്നെ ഒരു പുതിയ തുടക്കം ഉണ്ടെന്നും പഴയ വിഷമങ്ങൾ വിട്ടുമാറി മനസ്സിലും ശരീരത്തിലും ശുദ്ധിയും സമാധാനവും കൊണ്ടുവരാൻ ഈ ദിനം നമ്മെ പ്രചോദിപ്പിക്കുന്നു. ഇങ്ങനെ ഭക്തിയോടെ ആണ്ടറുതി ആചരിച്ചാൽ വരാനിരിക്കുന്ന വർഷം ആരോഗ്യവും ഐശ്വര്യവും സന്തോഷവും നിറഞ്ഞതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെങ്കിൽ Atma Jyoti ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി. വീണ്ടും കാണാം അടുത്ത വീഡിയോയുമായി.